അമ്പാടിക്കുട്ടാ നീ അമ്മ തൻ പൊന്നുണ്ണി അമ്മിഞ്ഞ പാലുണ്ടുറങ്ങുറങ്ങ്. അമ്പാടിക്കുട്ടാ നീ അമ്മ തൻ പൊന്നുണ്ണി അമ്മിഞ്ഞ പാലുണ്ടുറങ്ങുറങ്ങ്. കയ്യു വളരുവാൻ മെയ്യു വളരുവാൻ പോഷകമല്ലേ നിനക്കു വേണ്ടു, പോഷകമല്ലേ നിനക്കു വേണ്ടു. അമ്പാടിക്കുട്ടാ നീ അമ്മ തൻ പൊന്നുണ്ണി അമ്മിഞ്ഞ പാലുണ്ടുറങ്ങുറങ്ങ്. എല്ലു വളരാനും പല്ലു വളരാനും കാൽസ്യം അയേണം നിനക്കു വേണം, കാൽസ്യം അയേണം നിനക്കു വേണം. പാത്രം കഴുകേണ്ട കാച്ചി കുറുക്കേണ്ട അമ്മ തൻ കയ്യിലമൃതമുണ്ട്, അമ്മ തൻ കയ്യിൽ അമൃതമുണ്ട്. അമ്പാടിക്കുട്ടാ നീ അമ്മ തൻ പൊന്നുണ്ണി അമ്മിഞ്ഞ പാലുണ്ടുറങ്ങുറങ്ങ്. മായങ്ങളുമില്ല മന്ത്രങ്ങളുമില്ല രോഗപ്രതിരോധ ശക്തിയുണ്ട്, രോഗപ്രതിരോധ ശക്തിയുണ്ട്. അമ്മയും കുഞ്ഞും ആത്മബന്ധങ്ങളും അമ്മിഞ്ഞ പാലിൽ അടങ്ങിയിടുന്നു, അമ്മിഞ്ഞ പാലിൽ അടങ്ങിടുന്നു. അമ്മയ്ക്കു സൗന്ദര്യമേകിടാനും പിന്നെ അമ്മയ്ക്കു സൗഭാഗ്യമേകിടാനും, അമ്മയ്ക്കു സൗഭാഗ്യമേകിടാനും. അമ്പാടിക്കുട്ടാ നീ അമ്മ തൻ പൊന്നുണ്ണി അമ്മിഞ്ഞ പാലുണ്ടുറങ്ങുറങ്ങ്, അമ്മിഞ്ഞ പാലുണ്ടുറങ്ങുറങ്ങ്. അമ്പാടിക്കുട്ടാ നീ അമ്മ തൻ പൊന്നുണ്ണി അമ്മിഞ്ഞ പാലുണ്ടുറങ്ങുറങ്ങ്. അമ്പാടിക്കുട്ടാ നീ അമ്മ തൻ പൊന്നുണ്ണി അമ്മിഞ്ഞ പാലുണ്ടുറങ്ങുറങ്ങ്. കൈ.